Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റായിട്ട് വന്നിട്ടുള്ള നൈറ്റി ബിറ്റിൻ്റെ കളക്ഷൻസ് കാണാം. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് അജ്രക് പ്രിൻ്റാണ്. ഇപ്പോൾ മിക്സ് ആൻഡ് മാച്ചിലാണ് ഇത് വന്നിട്ടുള്ളത്. ഓണമൊക്കെ വരികയാണ്, ഒത്തിരി പേര് നൈറ്റി മെറ്റീരിയൽ ചോദിക്കുന്നുണ്ട്. അപ്പം എത്ര എടുത്താലും പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടാകും. അതുകൊണ്ട് വീഡിയോ കാണുമ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ചാണിത്. ഫസ്റ്റ് വരുന്ന ഒരു കളറ് നല്ല അടിപൊളി ഒരു കളർ കോമ്പിനേഷനാണ്. അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ ഇതിൽ ബേസ് കളറ് വന്നിട്ട് മെറൂണാണ്. നെക്സ്റ്റ് ഒരു ബോട്ടിൽ ഗ്രീൻ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൽ പെയർ വരുന്നത്. ടോപ്പ് ചെയ്യാനായിട്ട് സൂപ്പറായിട്ടുള്ള ഡിസൈനാണ്. അതുപോലെ മിക്സ് ആൻഡ് മാച്ച് നൈറ്റികളൊക്കെ നല്ല മൂവിങ് ആണിപ്പോൾ. അടുത്തത് അജ്രക് പ്രിൻറ്റിൽ ഇതുപോലൊരു ബ്രിക്ക് റെഡ് കളറ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പെയറായിട്ട് വരുന്നത് ഇതുപോലൊരു ഡിസൈനാണ്. അപ്പോൾ ഇതെല്ലാം ഹോൾസെയിൽ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി ത്രീ ആണ്. ഹോൾസെയിൽ റേറ്റ് കിട്ടാൻ വേണ്ടി മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു നേവി ബ്ലൂ ആണ്. ദാ ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ നാല് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് ഇതിൽ മാർക്ക് ചെയ്ത് അയക്കുക. അപ്പം അജ്രക് പ്രിൻറ്റുകൾ എവർഗ്രീൻ ആയിട്ടുള്ള ഡിസൈനാണ്. ഇപ്പോൾ എത്ര എടുത്താലും ആ ഒരു പ്രിൻ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു കലങ്കാരി പ്രിൻറ്റും അതുപോലെ തന്നെ സിക്സാഗായിട്ട് വന്നിട്ടുള്ള ഒരു ഡിസൈനുമാണ്. അപ്പം ഇതും ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. അപ്പം ഇതിൽ കണ്ടാൽ നല്ല ഭംഗിയുള്ള തെളിഞ്ഞ ഒരു സിക്സാഗാണ്. അതുപോലെ ആ കലങ്കാരി പ്രിൻ്റ് ആണെങ്കിലും നേരിട്ട് കാണാനും നല്ല ഭംഗിയുണ്ട്. ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ളതാണ്. അപ്പം ഇതെല്ലാം two seventy G S M വരുന്നുണ്ട്. ഇത് മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം. ടോപ്പ് ബോട്ടം ഒക്കെ ചെയ്യാനായിട്ട് ബെസ്റ്റ് കോമ്പിനേഷനാണ്. നൈറ്റി മെറ്റീരിയൽ ഒത്തിരി പേര് ഓർഡർ ചെയ്യുന്നുണ്ട്. കുറേ പേർക്ക് കിട്ടാതെയും പോകുന്നുണ്ട്. കാരണം വീഡിയോ ലോഡായി കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഒത്തിരി പേര് വാട്സപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ആദ്യമാദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നതനുസരിച്ച് പാക്ക് ചെയ്ത് പോവും. അപ്പോൾ ചിലപ്പോൾ ചില ആ ഒരു പ്രത്യേക കളറുകളൊക്കെ സ്റ്റോക്ക് ഔട്ട് വരും. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ച് അങ്ങനെയൊക്കെ നോക്കിയെടുക്കുക. ഇപ്പോൾ പത്തെണ്ണം വേണമെന്നുള്ളവർ ഒരു കുറച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻസ് എടുത്തിടുക. കുറച്ച് കൂടുതൽ അയച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഏതെങ്കിലും സ്റ്റോക്ക് ഔട്ട് ഉണ്ടെങ്കിൽ തന്നെ അതനുസരിച്ച് എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. വൺ ഫിഫ്റ്റി ത്രീ ആണ് ഒരു നൈറ്റി ബിറ്റിന് റേറ്റ് വരുന്നത്. അപ്പോൾ ഹോൾസെയിൽ റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. റീറ്റെയിൽ ആകുമ്പോൾ പത്ത് രൂപ കൂടുതലായിരിക്കും. നെക്സ്റ്റ് വരുന്നത് ജയ്പൂർ കോട്ടണിലൊക്കെ വരുന്ന പോലെ ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഇതും ടോപ്പ് ബോട്ടമൊക്കെ ചെയ്യാനായിട്ട് നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതിലാ ഒരു കളേഴ്സൊക്കെ കണ്ടോ, വളരെ ക്ലിയറാണ് വീഡിയോ. ഫസ്റ്റ് ഒരു മെറൂൺ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നതൊരു പീക്കോക്ക് ബ്ലൂ ആണ്. അടുത്തതൊരു mustard yellow colour. Next colour change വന്നിട്ട് നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്. അപ്പോൾ ഇതിൽ പെയറായിട്ട് വരുന്നത് ഇതാണ്. ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ നാല് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ള കളക്ഷൻസ് എല്ലാം വളരെ സെലക്റ്റീവായിട്ട് മാത്രം എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡിസൈൻസും കളർ കോമ്പിനേഷനുമൊക്കെയാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളതും ടോപ്പിന് പറ്റിയ, ടോപ്പ് ബോട്ടം ചെയ്യാൻ, അതുപോലെ തന്നെ മിക്സ് ആൻഡ് മാച്ച് നൈറ്റിക്കൊക്കെ പറ്റിയ അടിപൊളി ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതും ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. കണ്ടോ, ഇതൊക്കെ ടോപ്പ് ചെയ്യാനായിട്ട് നല്ല ഡിസൈനാണ്. ഇപ്പം നമ്മൾ മെറ്റീരിയൽ അയക്കുന്നത് പോസ്റ്റലായിട്ടാണ്. All India delivery available ആണ്. ഗൗരവ് ബ്രാൻഡ് നല്ലൊരു ബ്രാൻഡാണ് കേട്ടോ. Two seventy G S M വരുന്ന മെറ്റീരിയലാണ്. ഇപ്പോൾ ടോപ്പും നൈറ്റിയും ഒക്കെ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഡിസൈൻസ് ഇതിലുണ്ട്. ഇപ്പോൾ ഗൗരവ്, രാഹുൽ ടെക്സോ പ്രിൻ്റ് ഇതെല്ലാം ടോപ്പായിട്ടുള്ള ബ്രാൻഡുകളാണ്. ഇപ്പോൾ ഈ ഒരു ഡിസൈനിൽ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ട് അയച്ചു തരിക.
അടുത്ത് നമുക്കൊരു വൈറ്റ്, അതായത് വൈറ്റിൽ പ്രിൻ്റ് വന്നാൽ നല്ല ഭംഗിയായിരിക്കും നൈറ്റ് സ്റ്റിച്ച് ചെയ്താലൊക്കെ. അത് മിക്സ് ആൻഡ് മാച്ച് ആയാൽ കൂടുതൽ ഭംഗിയായിരിക്കും. ഇതും ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് ആണ്. നല്ല അടിപൊളി ഒരു കോമ്പിനേഷനാണ്. കണ്ടതിൽ ആ ഒരു കളേഴ്സൊക്കെ വരുന്നത് നല്ല ഭംഗിയുണ്ട്. നല്ല സൂപ്പറായിട്ടുള്ള ഡിസൈനാണ്. ഏറ്റവും കൂടുതൽ മൂവിങ് ആയിട്ടുള്ളത് മിക്സ് ആൻഡ് മാച്ച് നൈറ്റീസാണ്. ഈ ഒരു ഡിസൈനിൽ വന്നിട്ടുള്ള കളേഴ്സ് എല്ലാം സ്ക്രീനിൽ കാണിക്കുന്ന അതേ കളേഴ്സാണ് കേട്ടോ. അപ്പോൾ കളറിൽ എന്തെങ്കിലും ഡിഫറൻസ് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി. ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഒത്തിരി പേര് ഫോട്ടോസ് ചോദിക്കുന്നുണ്ട്, കാറ്റലോഗൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇരുന്ന് അപ്ഡേറ്റ് ചെയ്യാനുള്ള ഒരു ടൈം ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തത്. അപ്പോൾ വീഡിയോ ലോഡായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്താൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. അതല്ലാതെ വീഡിയോ കോൾ ചെയ്ത് സെലക്ട് ചെയ്യുന്നവരുണ്ട്, വന്നെടുക്കുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. അടുത്തതൊരു മിക്സ് ആൻഡ് മാച്ചാണ്. ഇപ്പം പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. പേസ്റ്റൽ ഷെയ്ഡ് കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടി എടുത്തതാണ്. ഇത് ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. നല്ലൊരു പീച്ചാണ് ഫസ്റ്റ് നിങ്ങൾ കണ്ടത്. ഇന്നത്തെ വീഡിയോയിൽ എല്ലാം നല്ല സൂപ്പറായിട്ടുള്ള ഡിസൈൻസാണ്, കളർ കോമ്പിനേഷൻസാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുത്ത് സെയിൽ ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽസാണ്. രാജ്വാടി പ്രിൻ്റ് അങ്ങനെ ഒന്നുമില്ല, എല്ലാം പ്രോഷ്യൻ പ്രിൻ്റുകളാണ്. ഇപ്പം നല്ല ബ്രാൻഡ് നോക്കി നല്ല ഡിസൈൻസ് നോക്കി സെലക്ട് ചെയ്തെടുക്കുക. അപ്പോൾ കുറേ വലിച്ചു വാരിയൊക്കെ എടുത്തു കഴിയുമ്പോൾ രാജ്വാടി പ്രിൻ്റൊക്കെ കളറ് പോയി പോകും. അപ്പം അങ്ങനെ വരുമ്പോൾ ബിസിനസ് ഡിമ്മാകും. അതുകൊണ്ട് നല്ല ഡിസൈൻസ് മാത്രം സെലക്ട് ചെയ്തെടുക്കുക. അതുപോലെ പ്രോഷ്യൻ പ്രിൻ്റ് മാത്രം തിരഞ്ഞെടുക്കുക നോക്കുക.
ഇത് നല്ലൊരു കോമ്പിനേഷനാണ്. ഇപ്പോൾ ചെറിയ ഫ്ലോറൽ ഡിസൈൻസൊക്കെ കുറേ പേര് ചോദിക്കാറുണ്ട്. ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ടോപ്പ് ബോട്ടം നൈറ്റ് ഡ്രസ്സുകളൊക്കെ ചെയ്യാനായിട്ട് നല്ല ഒരു കോമ്പിനേഷനാണ്. ഇപ്പം ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ടൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാണാം. കഴിഞ്ഞ പ്രാവശ്യം വന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെട്ടെന്ന് തന്നെ തീർന്നു പോയി. അടുത്തത് എന്താ ഇതുപോലൊരു കോമ്പിനേഷൻ വന്നിട്ടുണ്ട്. എല്ലാം നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ്, നല്ല ക്ലോത്താണ്, ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. ഇപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ അതായത് എല്ലാം എടുക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഒരു ഡിസൈനിൻ്റെ എല്ലാ കളർ ചേഞ്ചും കൂടുതൽ പേരും സെലക്ട് ചെയ്യുന്നുണ്ട്.
ഇത് കണ്ടോ, ഇതിലൊരു സിക്സാഗും സ്ട്രൈപ്പുമാണ് പെയറായിട്ട് വരുന്നത്. ഇതൊരു കലങ്കാരി പ്രിൻ്റാണ്. അപ്പം ഇതെല്ലാം നല്ല പ്രിൻ്റുകളാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളതും ഒരു കലങ്കാരി പ്രിൻ്റാണ്. ഇതിൻ്റെ പെയറായിട്ട് വരുന്നതൊരു പോൾക്ക ഡോട്ടാണ്. അടുത്തത് ദാ ഇതുപോലൊരു പ്രിൻ്റാണ്. അതിൽ പെയർ വരുന്നത് ഒരു ജയ്പൂർ കോട്ടണിലൊക്കെ വന്നിട്ടുള്ള ഒരു ഡിസൈനാണ്. അപ്പോൾ ഇതിലിങ്ങനെ നോക്കുമ്പോൾ ക്ലിയർ അല്ല, പക്ഷേ ദാ ഈ അടുക്കി വെച്ചിരിക്കുന്നതിൽ വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.